വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ഇടവകയിലെ 100-ലേറെ കലാകാരന്മാർ അണിനിരക്കുന്ന നായിനിലെ ഇവാൻ ഞായറാഴ്ച അരങ്ങിലെത്തും.
യേശുക്രിസ്തു കുരിശിലേറ്റപ്പെടുമ്പോൾ ഇടത്തും വലത്തുമായി കിടന്ന രണ്ട് കള്ളന്മാർ. അതിൽ ഒരാളെ നല്ല കള്ളൻ എന്ന് വിശുദ്ധ ബൈബിൾ വിശേഷിപ്പിക്കുന്നു. ആരാണ് ഈ രണ്ട് കള്ളന്മാർ? ബൈബിളിന് പുറത്ത് അത്തരമൊരു അന്വേഷണം നടത്തുകയാണ് നായിനിലെ ഇവാൻ എന്ന നാടകം. ഒരു കഥാകൃത്തിന്റെ ഭാവനയിൽ ഇതൾ വിരിയുന്ന രീതിയിലാണ് നാടകത്തിന്റെ തുടക്കം. സംഗീതവും നൃത്തവും സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളും കോർത്തിണക്കിയുള്ള 1.5 മണിക്കൂർ നീളുന്ന നാടക അവതരണത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പ്രമുഖ നാടക നടനും സംവിധായകനുമായ അവണൂർ ജയനാണ്.
ഇതൊരു ബൈബിൾ നാടകമല്ല, പക്ഷേ ബൈബിൾ അധിഷ്ഠിത നാടകമാണ്. ബൈബിളിലെ ചരിത്രത്തിൽ പറയുന്ന സംഭവത്തിനോട് ചേർന്ന് ഈ ബൈബിളിൽ പറയുന്ന കഥാപാത്രത്തിന്റെ ജീവിത സാഹചര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സാങ്കല്പിക കഥ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതിന് ഈ ഇടവകയിലെ 140-ഓളം വരുന്ന കലാകാരന്മാരെല്ലാവരും ഒന്നിച്ചു ചേർന്ന് അധ്വാനിച്ച് തന്നെ എനിക്ക് തോന്നുന്നു 2 മാസത്തോളം നീണ്ട റിഹേഴ്സൽ ക്യാമ്പിന്റെ ഫലമായിട്ട് 3 വേദികളിലായിട്ട് നല്ല ഡിജിറ്റൽ ശബ്ദവിന്യാസത്തോടു കൂടി വർണ്ണ പ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ ഒരു ദൃശ്യവിസ്മയം തന്നെ സൃഷ്ടിക്കുകയാണ് ഈ 4-ാം തീയതി സൗത്ത് വരാക്കര ഉണ്ണിമിശിഹ പള്ളി അവരാഘോഷിക്കുകയാണ്. ആ ആഘോഷത്തിലേക്ക് ഈ എല്ലാവരെയും ഈ ഹാർദവമായ സ്വാഗതം.
വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ഇടവകയിലെ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ 100-ലേറെ പേർ ഇതിൽ അഭിനേതാക്കളായി എത്തുന്നു. 3 വേദികളിലായി ആധുനിക ശബ്ദ വെളിച്ച സംവിധാനങ്ങളോടെ നാടകം അരങ്ങിലെത്തിക്കാൻ കഴിഞ്ഞ 1.5 മാസത്തിലേറെയായി ഇവർ പരിശീലനത്തിലാണ്. ഇടവകയുടെ കൂട്ടായ്മ വളർത്തിയെടുക്കാനും കലാകാരന്മാരെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാനും ഇത്തരം അവതരണങ്ങൾ പ്രചോദനമാകുമെന്ന് വികാരി ഫാദർ ജേസൺ ചിറ്റിലപ്പിള്ളി പറഞ്ഞു.
വരാക്കര സൗത്ത് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിന്റെ സുദിനമാണ് ഇന്ന്. പ്രത്യേകമായി നമ്മൾ നവവൈദികനായിട്ടുള്ള എഡ്വിൻ കൊമ്പന് അനുമോദനവും അതുപോലെ ഇടവകയുടെ ദിനവുമായിട്ട് ആചരിക്കുകയാണ്. അന്നേ ദിവസം കലാകാരന്മാരെ ഒരുമിച്ച് കൂട്ടി, ഇടവകയിൽ നിന്നുള്ള 100-ൽ പരം കലാകാരന്മാരെ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിൽ വലിയ സന്തോഷം എനിക്കുണ്ട്. ഇത് ഇടവകയുടെ കൂട്ടായ്മയ്ക്ക് സഹായിക്കുന്നതും ഒപ്പം കലാകാരന്മാരെ കണ്ടെത്തുവാനും അവരെ വളർത്തുവാനും നമ്മുടെ പുതുതലമുറയ്ക്ക് ഇതൊരു പ്രചോദനമായി തീരുവാനും കാരണമായി തീരും എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇതിവിടെ അരങ്ങേറുന്നത്.
സുജി ബൈജു, ബ്ലസി ബൈജു എന്നിവരാണ് നൃത്ത സംവിധാനം.
നവവൈദികൻ എഡ്വിൻ കുമ്പൻ, ബാബു ചേറു, പ്രോഗ്രാം കൺവീനർ ജോസ് വെളിയൻ, കൈക്കാരന്മാരായ ജോയ് ആച്ചാണ്ടി, സോമൻ ജോസ്, ലിറ്റോ മടത്തുംപടി എന്നിവരാണ് അണിയറ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മെയ് 4-ന് ഞായറാഴ്ച വൈകിട്ട് 8:30-ന് ദേവാലയ അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കുന്ന പടുകൂറ്റൻ വേദിയിലാണ് നാടകത്തിന്റെ അവതരണം.
വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ഇടവകയിലെ നൂറിലേറെ കലാകാരന്മാരുടെ ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ നായിനിലെ ഇവാൻ ഞായറാഴ്ച അരങ്ങിലെത്തുകയാണ്. ഇവിടെ എത്തുന്ന കലാസ്നേഹികൾക്ക് മനോഹരമായ ഒരു ദൃശ്യവിരുന്നായിരിക്കും ഈ നാടകം. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.